ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel Innu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മളെ വീട്ടിലത്തെ കോയിന്റെ വിശേഷമായിട്ട് വരുന്നത് നമ്മൾ പൊന്നും കോയിന്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വരൂ, വീഡിയോസിലേക്ക് കടക്കാം. ഓരോന്നൊന്നും കാട്ടൊന്നുമില്ല കേട്ടോ. ഓരോടൊക്കെ നല്ല ഇണക്കാ കണ്ടോ. ഓരിങ്ങനെ ചെന്ന് നോക്കണൊക്കെ ഉണ്ട്, ഓനെന്താ കൊടുത്തതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. പൊന്നാ, ഓർക്ക് കുറച്ച് കൊടുക്കുവോടാ? കുറച്ച് കൊടുക്കുവോ? കൊത്തരുത്, നമ്മളെ കുഞ്ഞന്മാരാ, നമ്മളെ കുഞ്ഞന്മാരാ. ഓല കൊത്താൻ പാടില്ല കേട്ടോ പൊന്നോ, കൊത്താൻ പാടില്ല കേട്ടോടാ. കുറച്ച് നമുക്ക് ഓർക്കും കൊടുക്കാം ഫുഡ്. ഓരും തിന്നോട്ടെ, എന്നാ കുറച്ച് ഓരും തിന്നോട്ടെ അല്ലേ? കൊടുക്കുവോ? ഈ കൊടുക്കുവോ? പൊന്നും കൊടുക്കുവോ? കൊടുക്കും. മേട ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്, മേട നല്ല നിറഞ്ഞിട്ടുണ്ട്. കുട്ടിപ്പോയിന്റെ മേട നല്ല നിറഞ്ഞിട്ടുണ്ട്. നിക്കേ, നമുക്ക് പോവാ പൊന്ന. ഓനഞ്ഞ് കൊണ്ടയാക്കിയെങ്കിലേ ഓൻ പോവുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ കണ്ടോ, ഓൻ പോരൂല. ഓൻ അങ്ങോട്ട് തന്നെ ഇറങ്ങി പോരൂല എന്നുള്ള വാശിയാണ് ഓന്. പോരൂല, അതന്നെ സംഭവം. പോവാ. എന്നാ ഒരു ഉമ്മ കാണിച്ച, ഉമ്മച്ചിക്കൊരു ഉമ്മ കാണിച്ച. പോവാ, നമുക്ക് പോവാ. ഇവിടെ ഉറങ്ങാൻ മതി. ഉറങ്ങണോ? ഇവിടെ ഉറങ്ങണോ? പൊന്നെ ഇവിടെ ഉറങ്ങണോ? എന്നാ ഇവിടെ ഉറങ്ങിക്കോ ജി. വർത്താനം പറയുന്നുണ്ട് എന്നോട്, ഇങ്ങനെ വർത്താനം പറയണ ആളെ. പൊന്നാ ഉറങ്ങണോ? വേറൊരു കോഴി ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അവന് ഒരു പുള്ളിക്കോഴിയാണ് കേട്ടോ. അത്ര ഇണക്കൊന്നുമില്ല ഓന്. ഓൻ ഇവനെ വല്ലാണ്ട് കൊത്തിക്കാളും. അപ്പൊ ഇവന്റെ വിചാരം ഞാനെങ്ങാനും കൊത്താൻ ഏൽപ്പിച്ചതാന്ന് അവന്റെ വിചാരം. ഇവന് ഒന്നെ കണ്ടാ ഓടി വന്നിട്ട് ആ സങ്കടം പറയാ. ഞാൻ കൊത്തുന്നുണ്ടെന്ന് അങ്ങനെ പറയായിരിക്കും വേണമെങ്കിലേ. പാവം, വാ നമുക്ക് പോവാം, കൂട്ടി പോവാം. നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇതാ പോവാം നമുക്ക്. ഇതാ എന്റെ പൊന്നിനെ എല്ലാവരും ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇതാണ് എന്റെ പൊന്നൻ. ഇതാ എന്നാ വൃത്തിയാണ്, നല്ല വൃത്തി ആൾക്ക്. അവിടെ അടങ്ങി കിടന്നോളും, പിടിച്ചാലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. എവിടുക്കാടാ നിക്ക്, എവിടുക്കാ എന്റെ കൂടെ? രാത്രി ആയിട്ടുണ്ട്, നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അടി നല്ല ഇരുട്ടായിട്ടുണ്ട് വെച്ചാൽ നല്ല ഇരുട്ടായിട്ടുണ്ട്. ഓന് പോകേണ്ട കൂട്ടുണ്ടോ നോക്കിയേ. ഞാൻ എങ്ങനെ പോവാനാ? ഓനാക്കി കൊടുക്കണം നമ്മൾ. പോവാ നമുക്ക്, പോവാടാ, പോവാടാ ചക്കര, പോവാട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ പറയൂ. Bye bye bye. എന്റെ പൊന്നിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് ലൈക്കും ഷെയറും കമന്റൊക്കെ തരണം കേട്ടോ. അല്ലേ പൊന്ന? അല്ലേ? പറയൂ പൊന്നൻ. ആ ഞങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റൊക്കെ തരണമെന്ന് പറയൂ. പൊന്നൊന്ന് പറയൂ. ഇതാ പൊന്നിതാ വീഡിയോസിലാ കാണുന്നുണ്ടോ? ഒന്ന് പറയൂടാ ചക്കരെ, പറയടാ. ആള് നല്ല സൂപ്പറാട്ടോ, വലിയ കാലൊക്കെയാണേ. ഓ തൊടാനൊന്നും പാടില്ല. ആ ഒന്ന് പറയൂ, ഒന്ന് പറയൂ.
അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കോഴിക്കൾ, നമ്മൾ കോഴിക്കളെ പുന്നാരിച്ച് നോക്കി അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും. സ്നേഹമാണ്. തട്ടത്തിന്റെ ഉള്ളിൽ ഒതുങ്ങുക, ഒതുങ്ങി കുത്തിർക്കുക, ഇതാണ് പരിപാടി. ഇങ്ങനെ എടുക്കുമ്പോൾ തല പൂത്തി എവിടെയെങ്കിലും ഇരിക്കുക, അതാ ഭയങ്കര ഇഷ്ടം. അത് കണ്ടോ പിന്നെ വാസനയൊന്നും ഇല്ല കേട്ടോ, നല്ല വൃത്തിയാണ് അവന്. ഇക്കേ നിന്നല്ല ഞാൻ വിളിച്ചേ, നിന്റെ പൊന്നിനെ വിളിച്ചേ, നിന്റെ പൊന്നിനെ വിളിച്ചേ. അപ്പൊ കൂട്ടുകാരെ, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ തരാം കേട്ടോ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.